നമ്മുടെ തമിഴ്നാട് സ്പെഷ്യൽ നാടൻ ചിക്കൻ കറി രമേശൻ ഉണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പം ഞങ്ങളുടെ പാത്രത്തിന്റെ കളർ ഇതായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ കുറേ ചിക്കനൊക്കെ കഴിഞ്ഞ ദിവസം വറുത്തിരുന്നു. വറുത്ത് കഴിഞ്ഞപ്പോൾ ആ എണ്ണേൻ്റെ എന്തോ ഒരു കറ വന്നതെന്ന് തോന്നുന്നുണ്ട്. അതിൽ എത്ര വാഷ് ചെയ്തിട്ടും പോകുന്നില്ല. അപ്പോൾ അടപ്പും ഇതിൻ്റെ കളർ നിങ്ങൾ കണ്ടില്ലേ, അടപ്പൊന്നും കുഴപ്പമില്ല, പക്ഷേ ഇത് കളറായി പോയതാണ്.
നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ ഞാനും അരുണേട്ടനും അരുണേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. ഞങ്ങൾ സ്കൂളിൻ്റെ അവിടെ വന്നേക്കാട്ടോ. സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി. അന്നേരം വീട്ടിൽ പോകാൻ നേരത്തെ ഇവിടുന്ന് ഒരു കോഴീനെ പിടിക്കാൻ പറ്റുമെന്നുള്ളൊരു ആലോചനയിലാണ്. അന്ന് വൈകുന്നേരം നല്ല കോഴിക്കറിയും ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കാന്നുള്ള ഓരോരോ പരിപാടിയിലാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും പരിചയപ്പെടുത്തി തരാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ നാടൻ കോഴിയെ പിടിക്കാൻ പോവാണ്. അപ്പോൾ ഞാനത് പരിചയപ്പെടുത്താം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇത് അരുൺ ജിത്ത്, ഏഹ് കോഴിക്കോടുകാരനാട്ടോ, കോഴിക്കോടുകാരാണ്.
എന്നെ പിടിക്കാം.
അപ്പോൾ നമ്മുടെ കൂടെ കട്ടക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നമ്മുടെ ഡാമിന്റെ പ്രൊജക്റ്റിൽ സിവിൽ എഞ്ചിനീയറായിട്ട് വന്നതാണ്.
തീർച്ചയായും.
അപ്പം കുറച്ചായിട്ടുള്ളൂ.
വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ.
അപ്പോൾ ജിത്തിന്റെ വീടോട് ജിത്തേ
കോഴിക്കോട് എരഞ്ഞിക്കൽ എന്ന് പറയും.
അന്വേഷിക്കല്ലേ.
അതെ.
അപ്പോൾ ഇനി നമ്മുടെ തുടർന്നുള്ള വീഡിയോകളൊക്കെ ജിത്തു ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഞങ്ങൾ എന്താ പറയുക, കുറച്ച് നാടൻ കോഴിനെ പിടിച്ചിട്ട് കറി വെക്കാന്ന് കരുതി നൈറ്റത്തെ പരിപാടി. അപ്പോൾ ഞങ്ങൾ നാടൻ കോഴിനെ ഓടിച്ചിട്ട് പിടിക്കാൻ പോവാണ്. അതാണ് ഇന്നത്തെ പരിപാടി. ആഫ്രിക്കൻ ഗ്രാമങ്ങളിൽ നാടൻ കോഴിയെ ഓടിച്ചിട്ട് പിടിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ശേഖരേട്ടൻ, ശേഖരേട്ടൻ നമ്മുടെ മെക്കാനിക്കൽ എഞ്ചിനീയർ ആട്ടോ, നമ്മുടെ മെക്കാനിക്കൽ ഹെഡാണ് ഞങ്ങളുടെ സൈറ്റിലെ. അപ്പോൾ പുള്ളി ഞങ്ങളെല്ലാം അവിടെ നിന്ന് വന്നത് വെച്ചാൽ വില്ലേജിൽ നിന്ന് നാടൻ കോഴി. അപ്പോൾ എല്ലാവർക്കും നാടൻ കോഴിൻ്റെ ഇറച്ചി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ പൂവൻ പുള്ളിക്ക് പൂവൻ കോഴിനെ തന്നെ വേണമെന്ന് പറഞ്ഞു. പൂവൻ കോഴിനെ തരൂലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പൂവനെങ്കിൽ പൂവൻ, അല്ലെങ്കിൽ പെടയെങ്കിൽ പെടാന്ന് പറഞ്ഞ് പിടിക്കാൻ പോവാ. ഞങ്ങൾക്കൊരു പെടേനെ കുറവുണ്ട്. ആ പൂവനെ പിടി ഇട്ടിട്ടു ഞാൻ ചോദിച്ചതാ.
എല്ലാവരും കോഴീനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ ഈ ഒരു ഗ്രാമത്തിൽ, ഈ ഗ്രാമം മാത്രമല്ല, ഈ ഒരു ഏരിയയിലെ എല്ലാ വീടുകളിലും കോഴി, ആട്, അതുപോലെ പന്നി, കാള, അങ്ങനത്തെ എല്ലാ വീട്ടിലും ഉണ്ടാവും കേട്ടോ. ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ആയിട്ട് എല്ലാവരും ഇതിനെ വളർത്തുന്നുണ്ട്. എല്ലാവരും ഒരു പ്രധാന ഒരു വരുമാനം കൂടെ ഈ കൃഷി കഴിഞ്ഞാലുള്ള പ്രധാന വരുമാനം എന്ന് പറയുന്നത് കോഴീനെ വിൽക്കുക, അതുപോലെ ആടിനെ വിൽക്കുക. ഇവിടെ ഒരു ആടിനൊക്കെ നല്ല വില കിട്ടും ഇങ്ങനെ വിറ്റിട്ടുണ്ടെങ്കിൽ. അതേപോലെ തന്നെ കോഴിക്കാണെങ്കിലും നാടൻ കോഴിക്കൊക്കെ എണ്ണായിരം കോച്ച ഏഴായിരം കോച്ച എന്നുള്ളൊരു ലെവലിലാണ് കേട്ടോ വില ഉണ്ടാവുക. അപ്പം ഇത് നല്ലൊരു ബിസിനസ്സാണ് ഇവിടുത്തെ എല്ലാ.
ഞങ്ങളിപ്പോ പിടിക്കാൻ നോക്കിയ പൂവൻ കോഴിയില്ലേ, അതിനെ തരത്തില്ല കേട്ടോ അവര്. അവര് പൂവൻ കോഴി രണ്ടെണ്ണേ ഉള്ളൂ. അപ്പൊ അത് മറ്റു കോഴികൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവണം, മുട്ടയിടണം. അപ്പൊ അതുകൊണ്ട് പൂവൻ കോഴിനെ തരത്തില്ല എന്ന് പറഞ്ഞു. വലിയ പൂവൻ കോഴി കേട്ടോ, നല്ല സൈസ് ഉണ്ട്.
ചേട്ടാ ഇതിലേതാ വേണ്ടേ? ആ രണ്ടിൽ ഏതൊരെണ്ണം ചൂസ് ചെയ്യാം.
വൈറ്റോ?
കാഫി കുടിച്ചാലോ? ഇവന്മാർ അതിനേക്കാളും വലുതിനെ പിടിക്കുന്നു.
ഇവിടെ ഇവിടെ ക്ലോസാ. അരുണേട്ടനൊക്കെ നിക്കണപ്പോ പിടിക്കുന്നുള്ളത്.
അപ്പം ഞാനങ്ങനെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇനി അപ്പുറത്തെ വീട്ടിലേക്ക് പോവാണ്. അവിടെയാണ് നമ്മുടെ നാടൻ കോഴീനെ കറി വെക്കാൻ പോണത്. പക്ഷേ കുറച്ച് ലേറ്റായിട്ടോ. ഞങ്ങൾ വീട്ടിലേക്ക് ഫോൺ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കിയോ എന്നറിയില്ല, ഉണ്ടാക്കുമ്പോൾ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ ഒരു കോൾ വന്നിരുന്നു. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തു. പക്ഷേ എന്നിട്ട് ഞാൻ പോവാണ്. അപ്പം ഞാൻ കുളി കഴിഞ്ഞു. ദേ സുമിയാണ് അവിടെ കുളിക്കാതെ ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് നോക്കട്ടെ കേട്ടോ അവിടുത്തെ എന്താണ് അവസ്ഥ എന്ന്. അപ്പോൾ പോയിട്ട് അപ്പുറത്തെ വീട്ടിലെ ചിക്കൻ കറി കാണാം. എങ്ങനെയാണ് ചിക്കൻ കറി വെക്കുന്നത്. തമിഴ്നാട് സ്പെഷ്യൽ ചിക്കൻ പെരട്ട്. വെറുതെ പറഞ്ഞ കേട്ടോ, ചിക്കൻ കറി ആയിരിക്കും മിക്കവാറും. ചിക്കൻ കറി ചപ്പാത്തിയാണ്. ഞങ്ങൾ മൂന്നാല് പേരുണ്ട് ഇവിടെ. ഫാമിലിയായിട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ബാച്ചിലേഴ്സാണ്. കുറേ പേരുണ്ട് കേട്ടോ. എല്ലാവരും ശനിയാഴ്ച ആകുമ്പം ഇവർക്ക് അവരുടെ എല്ലാം ഫാമിലി ലോങ്ങയിലാണ് ഉള്ളത് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെ അങ്ങോട്ട് പോകും ശനിയാഴ്ച. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കൂടും, ഞങ്ങളുടെ സന്തോഷം നല്ല രീതിയിൽ. അതാണ് കാണാൻ പോണേ. അപ്പം ഞങ്ങളും വൈകുന്നേരം വരുമ്പോൾ ഒരു എൻജോയ്മെൻ്റ് എന്ന രീതിയിൽ ശനിയാഴ്ച ശനിയാഴ്ച ഉണ്ടാവില്ല, പക്ഷേ ഞായറാഴ്ച വൈകുന്നേരം ഞങ്ങളൊന്ന് കൂടും. എല്ലാവരും കൂടെ കൂടിയിട്ട് ഒന്നിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തമാശയൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരിക്കും. അങ്ങനെ പോവാണ്. അപ്പം ഞാനെന്തായാലും പോയി നോക്കട്ടെ എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ മുമ്പിലുള്ള വീട്. ഇവിടെ ഒരു വീടുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്. ഇവിടെ ഒരു ഫാമിലി മിക്കവാറും വരും. പിന്നെ അവിടെ ഒരു വീട്, അതിനപ്പുറത്തൊരു വീട്. അവിടെയാണ് കെന്നത്തും നമ്മുടെ ജിതിൻ, അല്ലെ സോറി ജിത്ത്, അരുൺജിത്ത് എന്നാണ് പേര്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടായി, ഈ വീഡിയോ തന്നെ കണ്ടില്ല അരുൺജിത്തിനെ. അപ്പോൾ ജിത്തിനെ ഇവിടെ അവിടെയാണ്. അപ്പോൾ രമേശ് അണ്ണൻ്റെ ചിക്കൻ കറി നമ്മൾ കാണാമെന്നാണ് വിചാരിക്കുന്നത്. അണ്ണാ ചിക്കൻ കറി സ്റ്റാർട്ട് ചെയ്തോ?
അപ്പോൾ ഇവിടെ കുറച്ച് പച്ചക്കറി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, തക്കാളിയുണ്ട്, പിന്നെ ചിക്കൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമുള്ള സ്പൈസസ് എന്ന് പറയുന്നത് ഗ്രാമ്പു, പട്ട, കുരുമുളക്, വലിയ ജീരകം, പിന്നെ ഒരു വേറൊരു സംഭവം, ഈ സ്പൈസിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ കറക്റ്റ്. പിന്നെ ബേ ലീഫ്.
അപ്പോൾ നമ്മൾ നമ്മുടെ നാടൻ ചിക്കൻ കറി സ്റ്റാർട്ട് ചെയ്യാണ്.
ഇത്രയാണ് ഇതിന് വേണ്ടത്.
അപ്പോൾ ഇത് നമ്മുടെ രമേശ് ഏട്ടനാണ്. രമേശ് ഏട്ടൻ തമിഴ്നാടാണ് സ്വദേശം. അപ്പോൾ നമ്മുടെ എഞ്ചിനീയറാണ്. അപ്പം പുള്ളിയുടെ ചിക്കൻ കറിയാണ് നമ്മളിന്ന് പരിചയം പോണത്. നാടൻ ചിക്കൻ കറി. നമ്മൾ ആഫ്രിക്കൻ ഗ്രാമങ്ങളിൽ കോഴീനെ ഓടിച്ചിട്ട് പിടിച്ചതാണ്. അതിൻ്റെ ടേസ്റ്റ് കൂടുതലായിരിക്കും.
ഓയിൽ ഒഴിച്ചു. എന്തൊക്കെയാണ്? കുരുമുളക്,
குருமிளகு, சோம்பு, இது கடல் பாசி,
കരൾപ്പാസി, കരൾപ്പാസി, കടൽപ്പാസി.
கடல் கடல் பாசி சொல்லுவார்,
ഓക്കെ, കടൽപ്പാസി എന്ന് പറയാം. നമ്മുടെ കേരളത്തിൽ എന്താ പറയുക എനിക്ക് അറിയ അറിയില്ല.
பூ சொல்லுவார். இது பட்டை, பிரியாணி.
പട്ട, ബേ ലീഫ്, തക്കോ തക്കോലം തക്കോലം, ഗ്രാമ്പു, എൻ്റെ വലിയ ജീരകം.
ம் இது கிராம்பு.
നേരത്തെ എടുത്തു വെച്ച എല്ലാ സ്പൈസസും നമ്മൾ എണ്ണ ചൂടായി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കടൽപ്പാസം, ബേ ലീഫ് എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഈ ഗ്രാമ്പൊക്കെ ചേർക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് പൊട്ടും കേട്ടോ, അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചേർക്കാൻ.
അപ്പോൾ ഇതിനകത്ത് നമ്മളിനി ഉള്ളി അരിഞ്ഞത് ഇടുന്നു. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുക. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി പറയാത്ത എന്താ പറയുക, നമുക്ക് ആവശ്യമനുസരിച്ചില്ല. അതായത് ചിക്കൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് സാധനങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടും. നമ്മൾ കുക്കറി ഷോ അല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ പാത്രം എന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കരുത്, അത് കഴുകിയിട്ട് പോകുന്നില്ല. ഞങ്ങളൊരു ദിവസം ഇതിനകത്ത് ചിക്കൻ ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ ഫുൾ ഓയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തു. ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് വാഷ് ചെയ്യാൻ നോക്കിയിട്ട് ഇതിനകത്ത് പോകുന്നില്ല. എക്സോയൊക്കെ ഇട്ട് നമ്മൾ നല്ല രീതിയിൽ വരച്ചൊക്കെ നോക്കിയതാണ്, പക്ഷേ ഇത് പോകുന്നില്ല ഇതിന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പാത്രം ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ അടുത്ത നമ്മളിതിനകത്തേക്ക് ടൊമാറ്റോ ടൊമാറ്റോ ഒരു മീഡിയം സൈസിൽ അരിഞ്ഞതാണ്, അതിനകത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ തക്കാളിയും ഒനിയനും മസാലകളെല്ലാം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞതിനകത്തേക്ക് ഇനി നമ്മൾ ബാക്കി മസാലകൾ ചേർക്കാം. നമ്മുടെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇങ്ങനെ സാധനങ്ങളൊക്കെ അതിൽ ചേർക്കാൻ വേണ്ടി പോവാണ്. അപ്പം മല്ലിപ്പൊടി, ശരി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ചിടാം. അപ്പം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ രമേശ് ചേട്ടൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല മല്ലിപ്പൊടി ഇവിടെ കിട്ടില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. രമേശ് ചേട്ടൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അടിപൊളി മുളക് പൊടി, മല്ലിപ്പൊടിക്കും മുളക് പൊടിക്കും ഒരു പ്രത്യേക സ്മെല്ലാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതിന്. ഇവിടെ കിട്ടുന്നതിന് ഒരു സ്മെല്ലും ഇല്ല, ഒരു രുചിയില്ല എന്നുള്ളതാണ് അവസ്ഥ.
വീഡിയോ എടുത്ത് തരണേട്ടനാണെന്നുണ്ടെങ്കിലും എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാനാണ് കേട്ടോ.
മല്ലിപ്പൊടിയൊക്കെ അങ്ങനെ.
അപ്പോൾ ഈ മല്ലിപ്പൊടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും അന്തം വിട്ടുപോയി. കാരണം ഞാനിവിടെ ഉപയോഗിക്കുന്ന മല്ലിപ്പൊടീൻ്റെ കളറൊന്നും ഇതേ അല്ല കേട്ടോ. ഭയങ്കര ഇതൊക്കെ ഭയങ്കര സ്മൂത്തായിട്ടുള്ള പൊടികളാണ്. പക്ഷേ ഇവിടെ കിട്ടുന്നത് കുറച്ചും കൂടി വലിയ തരികളുള്ള മല്ലിപ്പൊടിയൊക്കെയാണ്. വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്ത, അത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷമാണ് കേട്ടോ നാട്ടിലത്തെ മല്ലിപ്പൊടി മുളക് പൊടിയും കാണുമ്പോൾ.
അപ്പം നമ്മുടെ മസാലയൊക്കെ ഏകദേശം റെഡിയായി. നമ്മുടെ നാടൻ ചിക്കനെ നമ്മൾ അതിനകത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ
Chicken liver,
Chicken liver,
சிக்கனோட egg.
egg. നാടൻ ചിക്കൻ കറി വെക്കുമ്പോൾ പ്രത്യേകത പറഞ്ഞാൽ സ്കിൻ അടക്കമുണ്ട് കറി വെക്കുക.
ஸ்கின்னோட இருந்தால் டேஸ்ட் கிட்டும்.
അതായത് നാടൻ ചിക്കൻ നമ്മൾ കറി വെക്കുമ്പോൾ അതിൻ്റെ സ്കിന്നും കൂടെ ഉണ്ടെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുക. എത്ര സമയമാണ് കുക്കിംഗ്? എത്ര എത്ര ടൈം എടുക്കും?
குக்கிங் குக்கிங் நல்லா பாயில் ஆகணும்ல,
One hour,
time எடுக்கும், ஒரு ஹாஃப் அன் ஹவர் ஆகும்.
half hour, ഒരു അരമണിക്കൂറാവും കേട്ടോ. നമുക്ക് പറയാൻ പറ്റില്ല, ചിക്കൻ്റെ മൂപ്പ് പോലെ കഴിക്കും. നമ്മുടെ ബ്രോയിലർ ചിക്കൻ പോലെ അല്ല നാടൻ ചിക്കൻ കുക്ക് ചെയ്യുക, കുറച്ച് സമയമെടുക്കും. അപ്പം ഒരു ചെറു തീയിൽ അങ്ങനെ വേവണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് വേവാൻ വെക്കും. അപ്പോൾ നമ്മൾ ഉപ്പിടാനൊന്നും മറന്നു പോയായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ആ മസാലയൊക്കെ റെഡിയായി വരുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് ഉപ്പ് പിടിച്ചാൽ മതി. കാരണം വേകുന്ന സമയത്താണ് ഉപ്പ് പിടിക്കുക. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതിനകത്തേക്ക് ഇനി ചൂടുവെള്ളം ഒഴിക്കാൻ പോകട്ടോ. നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കുക. അത് നല്ല ചൂടായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് പച്ചവെള്ളം എടുത്ത് ഒഴിക്കരുത്, നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം.
How many chapati did you make today?
അപ്പോൾ ചിക്കൻ വെള്ളമൊക്കെ ഒഴിച്ചു നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇത് കവർ വെച്ച് അടച്ചു വെക്കാൻ പോകട്ടോ. ഒരു അരമണിക്കൂർ ടൈം എടുക്കും, തേർട്ടി മിനിറ്റ്സ്. എന്നിട്ട് നമുക്ക് തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞ് തരാം. അപ്പോൾ ഞങ്ങളുടെ പാത്രത്തിൻ്റെ കളർ ഇതായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ സൺ കുറേ ചിക്കനൊക്കെ കഴിഞ്ഞ ദിവസം വറുത്തിരുന്നു. വറുത്ത് കഴിഞ്ഞപ്പോൾ ആ എണ്ണേൻ്റെ എന്തോ ഒരു കറ വന്നതെന്ന് തോന്നുന്നുണ്ട്. അതിൽ എത്ര വാഷ് ചെയ്തിട്ടും പോകുന്നില്ല. അപ്പോൾ അടപ്പും ഇതിൻ്റെ കളർ നിങ്ങൾ കണ്ടില്ലേ, അടപ്പിന് കുഴപ്പമില്ല, പക്ഷേ ഇത് കളറായി പോയതാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ஆயிலெலாம் வெளியே வந்துடும்.
ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഇതിനകത്ത് ഓയിലൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് ചിക്കൻ്റെ നെയ്യാണ് ഈ പുറത്ത് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം പൊളി. അപ്പോൾ നമുക്ക് ഇനി കഴിച്ചിട്ട് ടേസ്റ്റ് പറയാം. അപ്പോൾ ഞാനിതിൻ്റെ ടേസ്റ്റ് നോക്കി കേട്ടോ ഞാൻ ഇടുന്നത്.
ഞാനൊന്ന് ഓൾറെഡി ടേസ്റ്റ് നോക്കി. അപ്പോഴാണ് വീഡിയോ ടേസ്റ്റ് പറയണമെന്ന് ആലോചിച്ചത്. അടിപൊളി ടേസ്റ്റാണ്. നാടൻ ചിക്കൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമായിരുന്നില്ല, ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് അടിപൊളി ടേസ്റ്റ്. നമ്മുടെ തമിഴ്നാട് സ്പെഷ്യൽ നാടൻ ചിക്കൻ കറി രമേശൻ ഉണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ തമിഴ്നാട്ടിലെ ഓരോരോ സ്പെഷ്യൽ സാധനങ്ങൾ ഓരോ ദിവസം കൊണ്ടുവരുന്നതായിരിക്കും. Kerala special and Tamil Nadu special. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാടൻ കോഴി നിങ്ങളൊന്ന് കറി വെച്ച് നോക്കണം, ഇങ്ങനെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ എങ്ങനെയാണ് എത്ര മസാല ഇടണം അതൊക്കെ വേണമെങ്കിൽ നമ്മൾ വേറെ വീഡിയോ പിന്നെ ചെയ്യാം. മട്ടൻ കറി അതേപോലെ രമേശൻ അടിപൊളി ഉണ്ടാക്കും കേട്ടോ. മട്ടൻ കറി അടിപൊളി ടേസ്റ്റായിരുന്നു. നാടൻ കോഴിക്കറി അതിനേക്കാളും ടേസ്റ്റ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ പുതിയ വിഭവങ്ങളായിട്ട് വരാം. അപ്പം അതുവരേക്കും.